ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, പരിശുദ്ധ റമളാന് മുന്നോടിയായി ശഅബാൻ നമ്മിലേക്ക് വന്നണഞ്ഞു കഴിഞ്ഞു. ശഅബാൻ മാസത്തിൻ്റെ ആദ്യത്തെ ആഴ്ച അവസാനിക്കുന്ന സമയത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഉസാമ റളിയല്ലാഹു അൻഹു നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വളർത്തുപുത്രനായ സെയ്ദിന്റെ മകനാണ്. പരിശുദ്ധ ഖുർആനിൽ പേര് പറഞ്ഞ ഒരേ ഒരു സഹാബി സെയ്ദ് റളിയല്ലാഹു അൻഹു മാത്രമാണ്. നാല് ഖലീഫമാരുടെ പേര് പോലും ഖുർആനിൽ എവിടെയും വന്നിട്ടില്ല. പക്ഷെ സെയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഒരു നിർദ്ദേശം പറയുമ്പോൾ അതിൽ സെയ്ദ് റളിയല്ലാഹു അൻഹു എന്ന സഹാബിയുടെ പേര് മാത്രം ഖുർആനിൽ പരാമർശിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പിതാവിൻ്റെ പേര് ഹാരിസ എന്നാണ്. മക്കയിലെ ഏതോ കുടുംബത്തിൽ ജനിച്ച് പിതാവിനോടും മാതാവിനോടും ഒപ്പം ജീവിക്കുന്നതിനിടയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരു ബാലനായിരുന്നു ശരിക്കും സെയ്ദ് റളിയല്ലാഹു അൻഹു. അങ്ങനെ അറബികൾ, ഖുറൈശികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായുള്ള അടുപ്പവും ആ സ്നേഹവും ഒക്കെ കണ്ട് അവരെ റസൂലുള്ളാഹി തങ്ങളുടെ മകനാണെന്ന് സെയ്ദിനെ കുറിച്ച് ധരിച്ചിട്ടുണ്ട്. ചരിത്ര പുസ്തകങ്ങളിലൊക്കെ വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നത് സെയ്ദ് ബിൻ മുഹമ്മദ് എന്നായിരുന്നു അക്കാലത്ത് സെയ്ദ് റളിയല്ലാഹു അൻഹു വിളിച്ചിരുന്നത്. മുഹമ്മദിന്റെ മകനായ സെയ്ദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ധാരണ തിരുത്തിക്കൊണ്ട് ഖുർആനിൽ ആയത്തിറക്കിയിട്ടുണ്ട്, മാകാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും, നിങ്ങളിൽ ജീവിച്ചിരിക്കുന്ന ഒരു മകന്റെയും പിതാവല്ല മുഹമ്മദ് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആനിൽ ആയത്തുണ്ട്. അദ്ദേഹത്തിന്റെ മകൻ എന്നെ മകനാണ് ഉസാമ റളിയല്ലാഹു. ഉസാമ റളിയല്ലാഹു തആല അൻഹും സെയ്ദ് റളിയല്ലാഹു അൻഹും തമ്മിൽ ശരീരഘടനയിലും നിറത്തിലും വലിയ വ്യത്യാസമുണ്ട്. ഒരാള് ചെറുപ്പക്കാരന്റെ മുടി പോലെയാണ്, മറ്റേയാൾ വൃദ്ധന്റെ മുടി പോലെയാണ്. ഇപ്പോഴത്തെ വൃദ്ധന്മാരല്ല, പഴയകാലത്തെ വൃദ്ധന്മാരെ കുറിച്ച്. ഇപ്പൊ വൃദ്ധന്മാരാരുമില്ലല്ലോ. ഒരാളെ നല്ല കറുത്തതോ ഒരാളെ നല്ല വെളുത്തതോ. അപ്പൊ അദ്ദേഹം പറയണ, ഒരിക്കല് ഉസാമ റളിയല്ലാഹു അൻഹു പറയണ, ഒരിക്കൽ ഞാൻ റസൂലുള്ളാഹി തങ്ങളോട് ചോദിച്ചു, അല്ലയോ നബിയെ, ശഅബാൻ മാസത്തിൽ അങ്ങ് ധാരാളം സുന്നത്ത് നോമ്പ് പിടിക്കുന്നതായി ഞാൻ കാണുന്നുണ്ടല്ലോ, മറ്റൊരു മാസത്തിലും അത്രയേറെ നോമ്പുകൾ അങ്ങ് അനുഷ്ഠിക്കുന്നതായി കാണുന്നില്ല, എന്തായിരിക്കും അതിന്റെ കാരണമെന്ന് ഞാൻ പ്രവാചകരോട് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു. ലമറക തസൂമു ഷഹറൻ മിനശ്ശുഹൂരി മാ തസൂമു ഫി ശഅബാൻ എന്നാണ് ഉസാമയുടെ വാക്ക്. ശഅബാനിൽ നോമ്പ് പിടിക്കുന്നത് പോലെ മറ്റൊരു മാസവും നോമ്പ് പിടിക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി തങ്ങളുടെ ജീവിത പങ്കാളിയായ അവർ പറയുന്നുണ്ട്, ഞാൻ ശഅബാനിൽ പ്രവാചകർ നോമ്പ് പിടിക്കുന്നത് കണ്ടിട്ട് ഇനി റമളാൻ വരെ അത് മുറിക്കുകയില്ല എന്ന് വിചാരിച്ചിട്ടുണ്ട്. അത്ര കൂടുതൽ നോമ്പ് പിടിക്കുമായിരുന്നു. റസൂലുള്ളാഹി തങ്ങൾ ഉസാമയ്ക്ക് മറുപടി നൽകിയ ഒരു വിഷയമുണ്ട്, അത് നമ്മളൊന്ന് കേൾക്കണം. എന്താണ് നബിയെ ഇത്ര അധികം നോമ്പ് ശഅബാനിൽ മാത്രം, മറ്റൊരു മാസത്തിലും അത്രയും നോമ്പ് തങ്ങൾ പിടിക്കുന്നത് കാണുന്നില്ലല്ലോ, അത് റമളാനിൽ ഒഴിച്ച് എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉസാമയോട് പറഞ്ഞു, ഉസാമ, ജനങ്ങൾ അശ്രദ്ധമായി പോകുന്ന ഒരു മാസമാണ് ശഅബാൻ. റജബിനും റമളാനിനും ഇടയിൽ പെട്ടെന്ന് വന്നു പോകുന്ന, ആരും ശ്രദ്ധിക്കാതെ കടന്നു പോകുന്ന ഒരു മാസമാണ് റജ ശഅബാ മാസമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശഅബാ മാസത്തെ പ്രവാചക പ്രഭു പരിചയപ്പെടുത്തിയത് എന്റേതെന്നാണ്, എന്റേതല്ല നബിതങ്ങളുടെ എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ശഅബാൻ എൻ്റെ മാസമാണ്. പരിശുദ്ധ ഖുർആൻ ഒരു ആയത്തുണ്ട്, സലാത്ത് പറയാൻ വേണ്ടിയുള്ള കൽപ്പനയാണ്. എല്ലാ ജുമുഅയ്ക്കും നമ്മുടെ രണ്ടാമത്തെ ജുമുഅ രണ്ടാമത്തെ ഖുത്ബയിൽ അത് കേൾക്കും, അത് പറയൽ നിർബന്ധമാണ്. ഏതാണത്? ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അപ്പൊ നിങ്ങൾ സലാത്ത് പറയണം മനസ്സിൽ. ഹനഫി മദ്ഹബിൽ ഖുതുബയിൽ ഇമാം നിൽക്കുമ്പോ മിണ്ടാനേ പാടില്ല, ആമീൻ പറയാനും പാടില്ല, സഹാബത്തിന്റെ പേര് വന്നാൽ റളിയല്ലാഹു എന്ന് പറയാനും പാടില്ല. ഖാലല്ലാഹു എന്നെങ്ങാനും പറഞ്ഞ അതിന്റെ ബാക്കിയൊന്നും പറയാൻ പാടില്ല. ഇതൊക്കെ വാതിൽ പറ്റുള്ളൂ, ഖുതുബയിൽ ഇത് പറ്റൂല. ഖുതുബ ഒരു വാദല്ല, വെറും ഒരു ഫർളായ അമല, അഥവാ ഒരു നിർബന്ധമുള്ള അമല. പക്ഷെ ഈ ആയത്ത് ഖുതുബയിൽ ഇമാം ഓതിയാൽ ഒരു കാര്യം ഫിഖ്ഹിന്റെ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട്, ഖുതുബ കേൾക്കുന്ന മുഴുവൻ പേരും മനസ്സിലെങ്കിലും അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്ന് പറയണം. കാരണം ഇവിടെ അല്ലാഹു തആല ഒരു കാര്യം പറയുന്നുണ്ട്, അതൊരു കൽപ്പന. കൽപ്പന കേട്ടാ പിന്നെ അമാന്തം പാടില്ലല്ലോ സത്യവിശ്വാസിക്ക്, പ്രത്യേകിച്ച് ഖുതുബയിൽ ജുമുഅയിൽ അള്ളാഹു പറയുന്നു, തീർച്ചയായും അള്ളാഹുവും അവന്റെ മലക്കുകളും നബിതങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു. അല്ലയോ വിശ്വാസികളെ, നിങ്ങളും സലാത്ത് ചൊല്ലണം, സലാമും ചൊല്ലണം. സല്ലു അലൈഹി വസല്ലിമൂന, നിങ്ങളെ സലാത്തും സലാമും ചൊല്ലണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജീവിച്ചിരിക്കുമ്പോ അസ്സലാത്തു അലൈക അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്നൊക്കെ പറയാം. ഇപ്പോ പരിശുദ്ധ ഖബറിൽ പോയാൽ അത് പറയാം. ഇവിടെ അത് പറയണമെന്ന് നിർബന്ധമില്ല. അത് പറയുന്നതിന് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെയാണ്. അഭിസംബോധന ചെയ്തുകൊണ്ട് പറയാം. നമസ്കാരത്തിലുള്ള അയ്യുഹൻ നബിയുണ്ട്, സലാത്ത് ചൊല്ലണ്ട. പക്ഷെ ഖുതുബയിൽ ഈ ആയത്ത് കേൾക്കുമ്പോ കേൾക്കുന്ന നിങ്ങളെല്ലാവരും, ഞാൻ ഉൾപ്പെടെ നിങ്ങളെല്ലാവരും, ഞാൻ പുറകെ സലാത്ത് ചൊല്ലും, നിങ്ങളെല്ലാവരും സലാത്ത് ചൊല്ലണം പതുക്കെ മനസ്സിൽ. എന്നാണ് ഹനഫി മദ്ഹബ്. ഷാഫിയിലാകുമ്പോൾ കുറച്ച് ശബ്ദത്തിൽ ചൊല്ലാം. ഷാഫി ഹനഫി തമ്മിൽ ചെറിയ വ്യത്യാസം ആവശ്യത്തിലുണ്ട് ഖുതുബയിൽ സംസാരിക്കുന്നതുമായി ബന്ധപ്പെട്ട്. തർലിയത്ത് ചൊല്ലുക, ആമീൻ ചൊല്ലുക, ഇതൊക്കെ ഷാഫിയിൽ കുഴപ്പമില്ല. ഹനഫിയിൽ ഇതും പാടില്ല. നിശബ്ദത എന്ന് പറഞ്ഞാൽ പൂർണ്ണ നിശബ്ദത. ഒരാൾ സംസാരിക്കുകയാണെങ്കിൽ നാവ് കൊണ്ടിടാൻ മിണ്ടല്ലേ എന്ന് പറയാൻ പോലും പാടില്ല. അങ്ങനെ പറയാൻ ഖുതുബ പോയി. ഖുതുബ പോവാ പിന്നെ എന്ത് പോയി? ജുമുഅയും പോയി. ജുമുഅയുടെ പ്രത്യേകത എന്താണല്ലോ, ഈ ഖുതുബയാണല്ലോ, അല്ലെ പിന്നെ രണ്ടറക്കത്ത് നിസ്കാരമല്ലേ സാധാരണ പോലെ. ജുമുഅയുടെ മഹത്വം ഏതിലാണ്? ഈ ഖുതുബയിലാണ്. അറബി ഖുതുബ അല്ലെങ്കിൽ മലയാള ഖുതുബ, എന്താണോ ഖുതുബ അതില്. അപ്പോൾ ആ ഖുതുബ സമയത്ത് സംസാരിക്കാൻ പാടില്ല, പിരിവ് പാടില്ല, നിർദ്ദേശം കൊടുക്കാൻ പാടില്ല, കാശിന്റെ ബാക്കി കൊടുത്ത് ചോദിക്കാൻ പാടില്ല. ഇതൊക്കെ കമ്മിറ്റിക്കാരെ ശ്രദ്ധിക്കാൻ വേണ്ടി പറയണം. ബാക്കി കൊടുത്തിട്ട് എത്രയാ എത്രയാ അത്രയും ചോദിച്ചാൽ ഖുതുബ പോയിന്നാ. ഖുതുബ പോയാൽ ജുമുഅയും പോയി, പിന്നെ വന്നത് വെറുതാ. കാശിന് വേണ്ടിയല്ലോ നമ്മൾ വന്നത്, കാശ് പിരിക്കാൻ വന്നല്ലോ ജുമുഅയ്ക്ക്. മറിച്ച് എന്തിനു വന്നാൽ നിസ്കരിക്കാൻ വന്നാണ്. പ്രധാനപ്പെട്ട ഒരായത്ത് പറയുന്ന സമയത്ത് പോലും അള്ളാഹുവിൻ്റെ ഒരു കൽപ്പന വന്നാൽ പോലും പതിയേ പാടുള്ളൂ. അല്ലാ, മുഹമ്മദ് മനസ്സിൽ അത് പറയണം. ഈ ആയത്തിറങ്ങിയത് ശഅബാനിലാണ്. ആയത്തിറങ്ങിയത് എപ്പോഴാ? ശഅബാൻ മാസത്തിലാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ മേൽ ധാരാളം സലാത്ത് ചൊല്ലേണ്ട മാസമാണ് ശഅബാൻ എന്ന് ഞാൻ പറഞ്ഞു വരുന്നത്. സലാത്തിന്റെ മഹത്വം വിവരിക്കാൻ ഒന്നോ രണ്ടോ ജുമുഅ എന്ന് പോരാ. ഒരാള് അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ ഒരു സലാത്ത് ചൊല്ലിയാൽ അതിന് പകരമായി സൃഷ്ടാവായ അള്ളാഹു അവന്റെ മേൽ പത്ത് കാരുണ്യം ചൊരിയുമെന്ന് റസൂലുള്ളാഹി. ഒറ്റ സലാത്ത് അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്, ഇത്രയും ഒരു സെക്കൻഡോ രണ്ട് സെക്കൻഡോ അല്ലെ പത്ത് സെക്കൻഡോ കൊണ്ട് നിർവഹിക്കാവുന്ന ചെറിയ ഈ അമലിന് അള്ളാഹു നൽകുന്ന കൂലി ഏറ്റവും കുറഞ്ഞത് പത്ത് കാരുണ്യം അവന് അള്ളാഹു വർഷിച്ചു കൊടുക്കും ഒരൊറ്റ സലാത്തിന്റെ പേരിൽ. അതുകൂടാതെ പത്ത് തിന്മകൾ അള്ളാഹു അവന് മാപ്പ് ചെയ്തു കൊടുക്കും. പത്ത് നന്മകൾ ആഖിറത്തിൽ അവന്റെ കിതാബിൽ ഹസനത്തുകളായി എഴുതും. ഇപ്പൊ മുപ്പതായി. അതുപോട്ടെ, സ്വർഗപ്രവേശിക്കാൻ സ്വർഗപ്രവേശന അനുവാദം കിട്ടിയാൽ ഓരോ സലാത്തും പത്ത് ദറജയായി സ്വർഗത്തിൽ അള്ളാഹു കൊടുക്കും. നാൽപ്പതായി. നാൽപ്പത് അനുഗ്രഹങ്ങളാണ് നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ പറയുന്ന വളരെ എളുപ്പമായി അമലിന് അള്ളാഹു നൽകുന്നത്. അള്ളാഹു അവന്റെ റസൂലും തമ്മിലുള്ള അഗാധമായ ബന്ധത്തിന്റെ ബാക്കിയാണത്. ഞാൻ അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ആലോചിച്ച് നോക്കിയേ, ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കാൻ പറ്റിയ മാസമാണ് ശഅബാൻ. ശഅബാൻ പാഴാക്കി കളയേണ്ട മാസമല്ല. ഞാൻ നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാം. കണ്ണുകൊണ്ട് സിനിമയും കാണാം, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തവും കാണാം. കൈകൊണ്ട് പച്ചക്കറി അരിയാം, തല്ലും കൊടുക്കാം. കൈ എന്നുള്ളത്, കണ്ണെന്നുള്ളത്, കാലെന്നുള്ളത്, ഓരോ അവയവങ്ങളും സ്വതന്ത്രമായി അള്ളാഹു നൽകിയിരിക്കുന്നത് മനുഷ്യൻ അവന് ഇഷ്ടമുള്ളത് അതുകൊണ്ട് ചെയ്യാം. പക്ഷെ ചെയ്തിയുടെ കൂലി കിട്ടും. നന്മ ചെയ്താൽ നന്മ കിട്ടും, തിന്മ ചെയ്താൽ തിന്മ കിട്ടും. അള്ളാഹ് തന്നാണല്ലോ ഈ അവയവമൊക്കെ, നമ്മളൊന്നും കഴിവുകൊണ്ടുള്ളതല്ല. ഗർഭപാത്രത്തിൽ വെച്ചൊരു കുട്ടി ഒരു കുഞ്ഞിന് കണ്ണുണ്ടായില്ലെങ്കിൽ പിന്നീട് ആരൊക്കെ നോക്കിയാലും ഒരു കണ്ണോടുണ്ടാവില്ല. ഉണ്ടാവുക ആർക്കെങ്കിലും പറ്റും? നിങ്ങൾ വൈദ്യശാസ്ത്രം അങ്ങനെ ഉയർന്നാന്നൊക്കെ പറഞ്ഞു, ഇല്ലാത്ത കണ്ണു കൊടുക്കാൻ വൈദ്യശാസ്ത്രം വേണ്ട, ലോകം മുഴുവൻ ചേർന്നാലും ഒരു കണ്ണ് കൊടുക്കാൻ പറ്റില്ല. അത് അള്ളാഹ് അവന്റെ തീരുമാനപ്രകാരം ഉമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് കാണണ്ടാത്ത സ്ഥലത്ത് വെച്ച് കൊടുത്തതാണ് ആ വെളിച്ചമുള്ള കണ്ണ്. അത് കൊടുത്തില്ലെങ്കിൽ പിന്നെ ഇല്ല. അവർ നമ്മളെ അന്ധന്നോ ഇതൊക്കെ പറയും. പടച്ചോൻ കാക്കട്ടെ, നമ്മുടെ തലമുറയിൽ അന്ധന്മാർ വരാം. നമുക്കത് വലിയ മനപ്രയാസം ഉണ്ടാക്കും. വല്ല ഭാഗ്യവാന്മാരാണെങ്കിലും ദുന്യാവിൽ വലിയ പ്രയാസമാണ് ജീവിതം. ദുന്യാവ് ഒരിക്കലും കാണാൻ ഭാഗ്യം കിട്ടില്ല, എപ്പോഴും ഇരുട്ട് മാത്രം. ഇത്തിരി തിന്മ കുറഞ്ഞവരാണ് അന്ധന്മാർ. അവര് സ്വർഗത്തിൽ പോകാനുള്ള തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സാധ്യതയാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്. ഒരു ശതമാനം ഒറ്റ ശതമാനമേ ഉള്ളൂ സാധ്യത കുറവ്, തൊണ്ണൂറ്റൊമ്പത് ഒരു സ്വർഗവാസിയാണ്. അള്ളാഹുവിന്റെ ഹബീബായ റസൂൽ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു പറയുന്നു, ഞാൻ എൻ്റെ ഒരു ദാസന് അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണാകുന്ന അവയവം കൊടുക്കാതെ അവനെ പരീക്ഷിക്കുകയും ഫസബറ, അവനത് ക്ഷമിച്ചുകൊണ്ട് പരാതിപ്പെടാതെ ലോകത്ത് ജീവിക്കുകയും ചെയ്താൽ അവൽതുഹു മിൻഹുമൽ ജന്ന, ദുനിയാവിലെ വെളിച്ചക്കുറവിന് പകരമായി, ദുനിയാവിലെ കണ്ണ് പിൻവലിച്ചതിന് പകരമായി ഞാൻ അവന് സ്വർഗം കൊടുക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. ഉണ്ടോ? അള്ളാഹ് പറഞ്ഞിട്ട് പറയും, ചെറിയ അനുഗ്രഹമൊന്നുമല്ല, വലിയ അനുഗ്രഹമാണ്. പക്ഷെ ഇത് കിട്ടിയാൽ സൂക്ഷിച്ചാൽ രക്ഷപ്പെടാം, ഇല്ലെങ്കിൽ ഭയങ്കര അപകടമാണ്. മനുഷ്യൻ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയാതെ നിങ്ങൾ പറയും, കണ്ണുകൊണ്ടാണ്. കണ്ണത്രയും അപകടകാരിയാണ്, വലിയ പവർഫുള്ളായ ഒരു അവയവമാണ്. പക്ഷെ സ്വതന്ത്രമായി നമ്മൾ പോലും അറിയാതെ നമ്മളുടെ ഹൃദയവും തലച്ചോറും മാത്രം അറിഞ്ഞ് നമ്മളുടെ ഒരവയവവും വേറെ അറിയാതെ കണ്ണ് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ശ്വാസം പോലെയാണ് കണ്ണ്, എപ്പോഴും അതിങ്ങനെ ക്യാമറ പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അതിൽ നല്ലതും ഉണ്ടാവും, ചീത്തയും ഉണ്ടാവും. മീസാനി തൂക്കുമ്പോൾ നല്ലതാണ് കൂടുതലെങ്കിൽ മറുകര പോകാം, ചീത്ത കൂടുതലാണെങ്കിൽ അപകടമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ പരിശുദ്ധ ശഅബാൻ നമ്മളെ കൊണ്ട് കഴിയുന്നത്ര സുന്നത്ത് നോമ്പ് പിടിക്കുക. അടുത്ത വെള്ളിയാഴ്ചയാണ് ബറാത്ത് രാവ് എന്ന് പറയുന്ന ആ പ്രത്യേകതയുള്ള ഒരു രാവാണത്. അടുത്ത വെള്ളി, നമ്മുടെ കണക്കനുസരിച്ച് അടുത്ത വെള്ളിയാഴ്ചയാണ് ബറാഅത്തിന്റെ രാവ്, ദിവസമല്ല രാവ്. ശനിയാഴ്ചയാണ് ബറാഅത്തിന് ശേഷമുള്ള പകൽ. എല്ലാ മാസവും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് നോമ്പ് പിടിക്കാൻ കഴിയുക എന്നുള്ളത് വലിയ മഹത്വമാണെന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. എന്നോട് എൻ്റെ പ്രിയപ്പെട്ട നബി മൂന്ന് കാര്യം വസിയത്ത് ചെയ്തു. എന്നോട് എൻ്റെ പ്രിയപ്പെട്ട പ്രവാചകന് മൂന്ന് കാര്യങ്ങൾ വസിയത്ത് ചെയ്തു. ഒരു മാസവും അബൂ ഹുറൈറ നീ നോമ്പ് മൂന്നെണ്ണം ഉപേക്ഷിക്കരുത്. പതിമൂന്ന്, പതിനാല്, പതിനഞ്ചിന് നോമ്പുകൾ നീ ഉപേക്ഷിക്കരുതെന്ന് എൻ്റെ പ്രിയ റസൂലുള്ളാഹി എന്നോട് വസിയത്ത് ചെയ്തു എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്. എല്ലാ മാസവും പതിമൂന്നും പതിനാലും പതിനഞ്ചും അയ്യാമുൽ ബീദ് അല്ലെങ്കിൽ പൗർണമി ദിനം എന്നൊക്കെ പറയും, ചന്ദ്രൻ പൂർണ്ണമാകുന്ന ദിവസം, മൂന്ന് നോമ്പ്. ശഅബാനി പ്രത്യേകിച്ച്, ശഅബാനിൽ പ്രത്യേകിച്ച് പതിമൂന്നുണ്ട്, പതിനാലുണ്ട്, പതിനഞ്ച് പ്രത്യേകിച്ച്. ഒന്നാക്കരുതെന്ന എൻ്റെ അഭിപ്രായം, മൂന്നാക്കണം. ഒന്നെന്നൊക്കെ പറഞ്ഞ അതെന്താ ചുമ്മാ പേരിന്. സാധാരണ ഈ സാധനം കടയിൽ മേടിക്കാൻ, കടയിൽ സാധനം മേടിക്കാൻ പോകുമ്പോൾ ടേസ്റ്റ് അറിയാൻ വേണ്ടി നാക്കേ തേച്ച് തരും പോലെ ഒരു നോമ്പ്. അതും കൂടെ ചെയ്യാത്തവരോട് പിന്നെ എന്ത് പറയാനാ? മൂന്നെണ്ണം പിടിക്കാം ഇൻഷാ അല്ലാഹ്. പതിമൂന്ന് പതിനാല് കല്യാണവും ബിരിയാണിയൊക്കെ വരും, അതൊന്നും നോക്കി നോമ്പ് കൊടുത്തൊന്നും നടക്കൂല. ബിരിയാണി പോയാൽ പോട്ടെ, വേറെ ബിരിയാണി വരും അല്ലേ? അതിനുവേണ്ടി നോമ്പ് ഉപേക്ഷിക്കാൻ പറ്റുമോ? കല്യാണം കല്യാണം നടന്നോട്ടെ, അതിനെന്താ? അല്ലെ നിങ്ങൾ മഗ്‌രിബ് കഴിഞ്ഞ് പോയി കഴിച്ചോളി നോമ്പ് തുറന്നിട്ട്. പതിമൂന്ന് പതിനാല് പതിനഞ്ച് വ്യാഴം വെള്ളി ശനിയാണ് ഈ അടുത്ത അടുത്ത വ്യാഴം. അതുകൊണ്ട് ഇപ്പോഴേ പറയാം, വ്യാഴാഴ്ച നോമ്പ് പിടിക്കുക, വെള്ളിയാഴ്ച നോമ്പ് പിടിക്കുക, ശനിയാഴ്ച ശരിയായ സുന്നത്ത്. അത് ശഅബാനിൽ തുടങ്ങി വെക്കാം, റമളാനിൽ തുടരാം. ശവ്വാലിൽ നമുക്ക് ആ പതിമൂന്ന് പതിനാല് പതിനഞ്ച് വേണമെങ്കിൽ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച്, ഇപ്പൊ ആറ് നോമ്പും കിട്ടും. ആറ് നോമ്പിന്റെ കൂലിയും കിട്ടും, അയ്യാമുൽ ബീദിന്റെ കൂലിയും കിട്ടും. അതൊരു എളുപ്പമുള്ള പണിയാണ്, ചെറിയൊരു ഗ്യാപ്പും കിട്ടും. പക്ഷേ റമദാന് ശേഷമുള്ള ഗ്യാപ്പ് വലിയ അപകടം കേട്ടോ. പെരുന്നാളിന് പിറ്റേന്ന് പിടിച്ച ആറ് നോമ്പ് കൃത്യമാവും, അതിന്റെ പിറ്റേന്ന് കഴിഞ്ഞാൽ പിന്നെ പ്രോഗ്രാം കൂടും. പിന്നെ പതിയെ ആരും അറിയാതെ പതിയെ നല്ല ബലം പിടിച്ചാലേ എന്ത് കിട്ടുള്ളൂ? ആറ് നോമ്പ് കിട്ടുള്ളൂ. നമ്മളൊക്കെ അനുഭവമാണ്. ലുഹാ നമസ്കാരം അങ്ങനെയാ, നല്ല ബലം പിടിച്ചാലേ കിട്ടുള്ളൂ, ഇല്ലേ അത് അറിയാതെ ചോർന്നു പോകും ലുഹാ നമസ്കാരം. തഹജ്ജുദ് നമസ്കരിക്കുന്നവൻ പോലും ലുഹാ നമസ്കരിക്കൂല. കാരണം എന്താ? തഹജ്ജുദിനേക്കാൾ പാടാ ലുഹാ. അല്ലാഹുവിന്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലുഹാ ഭയങ്കര പാടാണ്, നല്ല ഈമാനുണ്ടെങ്കിലേ ലുഹാ നിസ്കരിക്കാൻ പറ്റൂ. ഞാൻ പറഞ്ഞല്ല, എൻ്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞാണ്, അനുഭവമാണ് അല്ലേ? ഒരു ദിവസം നിങ്ങൾ ദുഹാ വിട്ട് നോക്കി ആറ് ദിവസം പോകും. പിന്നെ നമ്മുടെ ന്യായമൊക്കെ പറയാം, അങ്ങനെയാ ഇങ്ങനെയാ, സംഭവം കിട്ടുകയല്ല. ആറ് നോമ്പ് അങ്ങനെയാ. പതിമൂന്ന് പതിനാല് പതിനഞ്ച് നോമ്പ് പിടിക്കാൻ പറ്റിയാൽ രണ്ട് പുണ്യമുണ്ട്. ബറാത്തിന്റെ പിറ്റേന്നുള്ള നോമ്പെന്ന് മാത്രമല്ല, റസൂലുള്ളാഹി തങ്ങളുടെ നിരന്തര സുന്നത്ത്, അബൂ ഹുറൈറയോടുള്ള വസിയത്ത്, അനസ് ബിൻ മാലിക്കിന്റെ പതിവ്, അബ്ദുല്ലാഹി ബിൻ ഉമർ ജീവിതം മുഴുവൻ പിടിച്ച നോമ്പ്, അള്ളാഹു റസൂൽ പഠിപ്പിച്ച നോമ്പ്, പതിമൂന്ന് പതിനാല് പതിനഞ്ച് നിയത്തിയോ ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് എളുപ്പമാക്കി തരുമാറാവട്ടെ. മുമ്പോട്ട് വരണം. അമലിലൊക്കെ പൊതിഞ്ഞപ്പോഴാ വയ്ക്കും, എൻ്റെ നിങ്ങളുടെയൊക്കെ കാര്യമല്ലേ. പൊതിഞ്ഞ് വെച്ചിട്ട് ഉസ്താദിൻ്റെ ദുആ ഒരു കാര്യമില്ല. കാര്യമില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അതുകൊണ്ടൊന്നും ഒന്നും ആവൂല. എന്താ കാര്യം? ജീവിതകാലം മുഴുവനും എന്തെങ്കിലും ഇഷ്ടം പോലെ ചെയ്തിട്ട് ഒരു ദുആ കൊണ്ട് വല്ല ആകാനാണെങ്കിൽ ഇത്ര വില കുറഞ്ഞതാ സ്വർഗം. ഭയങ്കര വിലയുള്ള സ്ഥലമാണ്, നല്ല പണിയുണ്ട്. മുമ്പോട്ട് വരും സഹോദരന്മാർ, നമ്മുടെ കാര്യങ്ങൾ മനസ്സിലാക്കി മുമ്പോട്ട് വരും. ഇപ്പൊ ശഅബാൻ പതിമൂന്ന് പതിനാല് പതിനഞ്ചെങ്കിലും നോമ്പ് പിടിച്ച് നമ്മുടെ പ്രിയ നബിയോട് ഒരൈക്യദാർഢ്യം. റസൂലുള്ളാഹി തങ്ങളെ സംബന്ധിച്ച് ആയിഷ ബീവി പറയുന്നു, ഞാൻ ഒരിക്കൽ ഒരു ശഅബാനിൽ റസൂലുള്ളാഹി തങ്ങളെ ചെയ്തു വെച്ച നോമ്പെണ്ണി നോക്കി. ശഅബാൻ മാസത്തിന്റെ ഇരുപത്തിമൂന്ന് ദിവസവും അവിടുന്ന് നോമ്പായിരുന്നു.
മൂന്നല്ല, ഇരുപത്തിമൂന്ന് ദിവസം നോമ്പായിരുന്നു. ആലോചിച്ച് നോക്കിയേ, ആ നബിയോട് നമുക്കിഷ്ടമുണ്ട് സ്നേഹമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മൂന്ന് നോമ്പെങ്കിലും കൂടുതൽ കഴിയുന്നവർ കൂടുതൽ പിടിക്കട്ടെ. ചില സഹോദരന്മാരുണ്ട് തിങ്കളും വ്യാഴവും നോമ്പ് പിടിക്കും. മാഷാ അല്ലാഹ്, വലിയൊരു ത്യാഗമാണ്. അള്ളാഹു അർഹമായ കൂലി കൊടുക്കുമാറാവട്ടെ. അവിടെ നമ്മളെന്ത് ചെയ്യുക? ഈ പതിമൂന്ന് പതിനാല് പതിനഞ്ച് നിയത്ത് ചെയ്യാം ഇൻഷാ അല്ലാഹ്. അപ്പൊ നിയത്ത് ചെയ്തിട്ടുണ്ട്, അള്ളാഹു തആല എളുപ്പമാക്കി തരും. പിന്നെ രണ്ടാമത് ഞാൻ പറഞ്ഞ കാര്യം, സലാത്ത് കൂടുതലായി ചൊല്ലുക. സലാത്ത് ചില മഹാന്മാര് പറയുന്നുണ്ട്, സലാത്ത് ചൊല്ലുന്നവർക്ക് പൈശാചിക ഉപദ്രവം ഉണ്ടാവുകയില്ല. നിരന്തരം സലാത്ത് ചൊല്ലുന്നവർക്ക് പിശാചിന്റെ ഭാഗത്തു നിന്നുള്ള ഉപദ്രവം ഒരിക്കലും ഉണ്ടാവുകയില്ലെന്ന് ചില മഹാന്മാരായ പണ്ഡിതന്മാർ എഴുതിയിട്ടുണ്ട്. ചുമ്മാ എഴുത്തൊന്നുമല്ല, അവരുടെ അനുഭവത്തിൽ നിന്ന് എഴുതുന്നതാണ്. ഇതാ പ്രധാനപ്പെട്ട കാര്യം. ദിക്ർ പോലെയല്ല സലാത്ത്. ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്, സലാത്ത് സ്വീകരിക്കപ്പെടുന്നതിന് ഇഖ്ലാസ് പോലും ഷർത്തില്ല. ദിക്ർ സ്വീകരിക്കാൻ ഇഖ്ലാസ് വേണം. ഇഖ്ലാസ് ഇല്ലാതെ ദിക്റില്ല സ്വീകരിക്കൂല. പക്ഷെ സലാത്ത് ഒരാൾ ഒന്നും ചിന്തിക്കാതെ ചുമ്മാ നാവ് കൊണ്ട് പറഞ്ഞാൽ പോലും അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ആ സലാത്ത് ഏത് മുസ്ലിമായ അടിമ ചൊല്ലിയാലും അവന്റെ നാവ് കൊണ്ട് മാത്രമാ ചൊല്ലിയത്, കൽബിൽ ഒന്നുമില്ലെങ്കിൽ പോലും ഇത് സ്വീകരിക്കപ്പെടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. ഉണ്ടാ അള്ളാഹുവിന്റെ ഭാഗത്ത് നല്ല ഓഫറായിട്ട് പറഞ്ഞിരിക്കാൻ. നേരത്തെ പറഞ്ഞ നാൽപ്പത് കൂടാതെ സലാത്ത് വർദ്ധിപ്പിക്കാൻ ഇൻഷാ അല്ലാഹ്. തൗഫീഖാണ് പടച്ചവന്റെ ഭാഗത്തും തൗഫീഖ്, അള്ളാഹുവിനോട് ബന്ധം, റസൂലിനോട് ബന്ധമൊക്കെ ഉണ്ടാക്കാനുള്ള വഴിയാണ്. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചെയ്യാൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ശഅബാനെ ആദരിക്കുക, അതിനോട് അതിന് ആരാധന കൂടുതലാക്കുക, സലാത്ത് വർദ്ധിപ്പിക്കുക, ദുആ വർദ്ധിപ്പിക്കുക. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ വഫിഖ്നാ ഫീഹി ലിമാ തുഹിബ്ബു വതർളാ യാ ദൽ ജലാലി വൽ ഇക്റാം. എപ്പോഴും പറയും. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.